നമസ്കാരം. ശബരിമലയിലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെക്കുറിച്ച് ഇദ്ദേഹവുമായി അടുത്തിടപഴകിയിരുന്ന ഒരാൾ വിളിച്ചു. അയാൾ പറഞ്ഞ ചില ഇൻഫർമേഷൻ നിങ്ങളുമായിട്ട് പാസ് ചെയ്യണമെന്ന് തോന്നി. കാര്യം ഈ നാട് അറിഞ്ഞിരിക്കേണ്ടതുണ്ടല്ലോ. നമ്മുടെ നാട്ടിൽ ചില പ്രിവിലേജുകാരുണ്ട്. പ്രിവിലേജുകാരെന്ന് പറഞ്ഞാൽ ഈ പോറ്റി അല്ലെങ്കിൽ തന്ത്രി, തിരുമേനി തുടങ്ങി പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആൾക്കാർ, നിയമവ്യവസ്ഥയെക്കാളും മുകളിലാക്കി പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഒരു വിഭാഗക്കാർ. ആ വിഭാഗക്കാർ ചെയ്യുന്ന എന്ത് തെമ്മാടിത്തരത്തെയും നമ്മൾ ലഘൂകരിച്ച് കാണും, നമ്മൾ ലളിതമായി കാണും. അതിനെ നമ്മൾക്കൊരു കുറ്റമായിട്ടോ അല്ലെങ്കിൽ അവർ ചെയ്യുന്ന പ്രവൃത്തിയെ ഒരു തീവ്രമായിട്ടോ വികാരഭരിതമായിട്ടോ നമ്മൾ കാണാറില്ല. അത് നമ്മളെ അങ്ങനെ പരിശീലിപ്പിച്ചതിന്റെ ഭാഗമാണ്, നമ്മളെ ഇവർ അങ്ങനെ വഴി നടത്തിയതിന്റെ ഭാഗമാണ്, നമ്മളെ അവർ അങ്ങനെയാണ് ഈ സമൂഹത്തിൽ ജീവിക്കാൻ പഠിപ്പിച്ചിരിക്കുന്നത്. പക്ഷെ അങ്ങനെ പറ്റില്ലല്ലോ. ഈ നാട്ടിൽ എല്ലാ മനുഷ്യർക്കും ഒരൊറ്റ പ്രിവിലേജേ ഉള്ളൂ. ജാതിവാലുള്ളവനൊരു പ്രത്യേക പ്രിവിലേജ്, പൂണൂലിട്ടവനൊരു പ്രത്യേക പ്രിവിലേജ് നമുക്ക് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഒരു ഞെട്ടിപ്പിക്കുന്ന സത്യം നിങ്ങൾ അറിയേണ്ടതുണ്ട്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആ മഹത് വ്യക്തി, അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനായിരുന്നു. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധൻ പോരാഞ്ഞിട്ട് അദ്ദേഹത്തിന് എങ്ങനെയാണ് ശബരിമലയ്ക്കകത്ത് എൻട്രി കിട്ടുന്നതെന്നറിയോ? 2004 കാലഘട്ടത്തിലാണ് ഇദ്ദേഹം ശബരിമലയിൽ പ്രവേശിപ്പിക്കുന്നത്. അന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ പുണ്യാളച്ചന്റെയും ഒപ്പം അന്തോണിച്ചന്റെയും ഒരു കാലഘട്ടം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലാണ് ഇദ്ദേഹത്തിന് എന്ത് ചെയ്യുന്നത്, ശബരിമലയിൽ ആദ്യമായിട്ട് ഇദ്ദേഹം കീഴ്ശാന്തിയായിട്ട് എത്തിപ്പെടുന്നത്. അതുവരെ മറ്റ് എറ്റും ചെറുപ്പും ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ 2004-ൽ ഇദ്ദേഹത്തിന് ശബരിമലയിൽ എൻട്രി കിട്ടിയതിന് ശേഷം 2006-ൽ VS Achuthanandan സർക്കാർ എത്തുമ്പോഴത്തേക്കും ഈ കീഴ്ശാന്തി പട്ടമൊന്നും വേണ്ട എന്നുള്ളതിലേക്ക് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എല്ലാം കൂടി ചേർന്ന് ഈ മഹാനെ അവിടെ നിന്ന് ചൊറണ്ടി പുറത്താക്കി, അല്ലെങ്കിൽ ആടിച്ച് വെളിയിലാക്കി. കാര്യം ഉടായ്പാണെന്നൊരു സംശയം തോന്നിയതിന്റെ അടിസ്ഥാനത്തിലാണ് VS അച്യുതാനന്ദന്റെ കാലഘട്ടത്തിൽ ഇദ്ദേഹം പുറത്തേക്ക് പോകുന്നത്. ഇതിനുശേഷം ഇദ്ദേഹം ചെയ്ത ജോലി എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഇദ്ദേഹം അവിടെ നിന്ന കാലഘട്ടം തൊട്ട് തന്നെ ആരുടെ, ഈ തന്ത്രിമാരുടെ പരികർമ്മിയായിട്ടാണല്ലോ അവിടെ എത്തുന്നത്. ഈ പരികർമ്മി അവിടെ നിന്നിട്ട് ദേവസ്വം ബോർഡിനകത്തുള്ള ഉദ്യോഗസ്ഥരുമായിട്ടൊക്കെ അഭേദ്യ ബന്ധമുണ്ടാക്കി. ഈ ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, കേരളത്തിൽ സവർണ കുലത്തിൽ അല്ലെങ്കിൽ സവർണ ജാതിയിൽ ജനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദേവസ്വം ബോർഡിൽ ജോലി കിട്ടാൻ എളുപ്പ വഴിയാണ്. കുടുംബ മഹിമയെ വെച്ചിട്ടും അല്ലെങ്കിൽ അതിനകത്ത് ജോലി ചെയ്യുന്ന ഭൂരിപക്ഷം പേരെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏതെങ്കിലും എഴുത്ത് പരീക്ഷ എഴുതിയിട്ട് വന്നതാണോ? അല്ല. ഏതെങ്കിലും തരത്തിൽ ഇവർക്ക് ഏതെങ്കിലും പരീക്ഷ കടന്നുകൂടിയതിന്റെ അടിസ്ഥാനത്തിലാണോ? PSC മുഖേന ഉൾപ്പെടെ ഏതെങ്കിലും ആണോ? അല്ല. ഇവർക്ക് കുടുംബ പശ്ചാത്തലത്തിന്റെ അടിസ്ഥാനത്തിൽ പണ്ടത്തെ പല പ്രിവിലേജും പറഞ്ഞിട്ടാണ് പല മഹാന്മാരെ അതിനകത്ത് നിയമനം നൽകിയിരിക്കുന്നത്. ആ നിയമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് കാണുന്ന പലരും അവിടെ കീ പോസ്റ്റുകളിലേക്കൊക്കെ എത്തിയിരിക്കുന്നത്. അങ്ങനെ കുടുംബ പശ്ചാത്തലത്തിൽ നമ്മുടെ നാട്ടിൽ PSCയിലല്ലാതെ സവർണർക്ക് ജോലി കിട്ടുന്ന ഒരിടമാണ് ഈ ദേവസ്വം ബോർഡ്. ആ ദേവസ്വം ബോർഡിനകത്ത് ഇദ്ദേഹം ഇപ്പോഴത്തെ എട്ടാം പ്രതിയായിട്ടുള്ള ശ്രീകുമാർ എന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് അടുത്ത ബന്ധമുണ്ടാകുന്നു. ഈ ശ്രീകുമാറിന് ദേവസ്വം ബോർഡ് അല്ലാതെ പുറത്തും പരിപാടിയുണ്ട്. എന്താണെന്നറിയോ? അദ്ദേഹത്തിന് കൺസ്ട്രക്ഷൻ മേഖലയാണ്, വീടുകൾ വെച്ചു കൊടുക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. കാര്യം ദേവസ്വം ബോർഡിൽ നിന്ന് തന്നെ ഇഷ്ടം പോലെ പൈസ കിട്ടുന്നു. ഈ പൈസ എന്ത് ചെയ്യുന്നുണ്ട്? മൾട്ടിപ്പിൾ ചെയ്യിക്കണം. അത് നമ്മുടെ നാട്ടിൽ ആർക്കും മാത്രം അവകാശമുള്ള ഒരു കാര്യമാണ്. പേരിനൊപ്പം ജാതിവാലുള്ളവർക്ക് മാത്രം ചെയ്യാൻ അവകാശമുണ്ടായിരുന്ന ഒരു കാര്യമാണ്. ദേവന്റെ സ്വത്ത് അവർക്ക് മാസശമ്പളമായി കിട്ടുന്നു. ആ സ്വത്ത് കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യണം? അതിനെ മൾട്ടിപ്ലൈ ചെയ്യിക്കണം, ലക്ഷങ്ങൾ ഉണ്ടാക്കണമല്ലോ. അങ്ങനെ അദ്ദേഹം കണ്ടെത്തിയ ഒരു പോംവഴിയാണ് അദ്ദേഹം പുറത്ത് വീട് വെച്ചു കൊടുക്കുന്ന പരിപാടി. ആ വീട് വെച്ച് കൊടുക്കുന്ന പരിപാടിയിൽ പരികർമ്മിയായിട്ട് അവിടെ നിന്ന് പുറത്താക്കിയ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉണ്ടല്ലോ, ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഇദ്ദേഹം സൂപ്പർവൈസറായിട്ട് ഈ സൈറ്റുകളിൽ നിയോഗിച്ചിരുന്നത്. അപ്പൊ ആലോചിക്കുക, 2004-ൽ പുറത്താക്കിയ വ്യക്തി 2006-7 കാലഘട്ടം എത്തുമ്പോൾ ഒരു ചുക്കുമല്ലായിരുന്നു. ഇദ്ദേഹത്തിന്റെ ജോലി ഈ ബിൽഡിംഗ് കോൺട്രാക്ടറോടൊപ്പം ഒരു സൂപ്പർവൈസറായിട്ട് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. ഇദ്ദേഹത്തിന് പൂജയോ ആരാധനയോ ഒരു ചുക്കുമില്ല. അദ്ദേഹത്തിന്റെ ജോലി ഇതായിരുന്നു. ഇദ്ദേഹത്തോടൊപ്പം ജോലി ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് എന്നെ വിളിച്ചിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞത്. അദ്ദേഹത്തിന് തടിപ്പണിയായിരുന്നു ഈ പറയുന്ന ഇൻഫർമേഷൻ തന്ന വ്യക്തി. വീടുകളിൽ തടി അല്ലെങ്കിൽ വാതിലൊക്കെ ഫിറ്റ് ചെയ്യാൻ വരുന്ന സന്ദർഭത്തിലാണ് സൂപ്പർവൈസറായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയെ, അതായത് തലസ്ഥാനത്തെ മുടവൻ മുകളിൽ മോഹൻലാലിന്റെ വീട് കഴിഞ്ഞ് കുറച്ചപ്പുറത്തുള്ള ഒരു വഴിയിൽ സെക്രട്ടേറിയറ്റ് ഉദ്യോഗസ്ഥന് വീട് വെച്ചെടുത്താണ് ഇവർ തമ്മിൽ കണ്ടിരുന്നത്. അന്നൊന്നും ഈ പരികർമ്മിയെ അല്ല. പക്ഷേ ഇവരോടെല്ലാം സംസാരിച്ചിരുന്ന സന്ദർഭത്തിൽ ശക്തമായിട്ടുള്ള മാർക്സിസ്റ്റ് വിരോധം അല്ലെങ്കിൽ ഇടതുപക്ഷ വിരോധം പറഞ്ഞിരുന്നു. അതിന് കാരണമെന്ന് പറഞ്ഞാൽ 2004-ൽ ശബരിമലയിൽ പ്രവേശിച്ച ഇദ്ദേഹത്തെ വിശ്വാസികളല്ലാത്ത കമ്മ്യൂണിസ്റ്റുകൾ വന്നതുകൊണ്ട് പുറത്താക്കി എന്നാണ് അന്ന് ഇദ്ദേഹം അവിടെ ജോലി ചെയ്തിരുന്ന തൊഴിലാളികളോട് പറഞ്ഞത്. ആ ഒരു കാര്യമാണ് ഇപ്പോ പറഞ്ഞ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. 2006-7 കാലഘട്ടത്തിൽ സംഭവിച്ചൊരു കാര്യമാണ്. അന്ന് ഇദ്ദേഹം ശ്രീകുമാറിനോടൊപ്പം അവിടെ വരുമ്പോൾ അവരുടെ കോൺട്രാക്ടർ എന്നുള്ള നിലയ്ക്ക് ഇവർ രണ്ടുപേരെയും അറിയാം. ഇപ്പൊ രണ്ടുപേരും ചട്ടിക്കകത്താണ്. അവിടെ നിന്നാണ് 2006-ൽ അല്ലെങ്കിൽ 2007-ൽ അടിച്ചു പുറത്താക്കി ഇതുപോലെ സൂപ്പർവിഷൻ പരിപാടിക്ക് നടന്ന ഏതിന്റെ കൺസ്ട്രക്ഷൻ മേഖലയിൽ സൂപ്പർവൈസർ, ഈ ദേഹം അനങ്ങിയുള്ള പണിയെടുക്കൂലല്ലോ, നാക്കുകൊണ്ടുള്ള പരിപാടിയും കൈക്രിയയും മണിയടിയും ആണല്ലോ ഇവരുടെ ജോലി എന്ന് പറയുന്നത്. അങ്ങനെ അവിടെ നിന്ന് പുറത്താക്കിയ വ്യക്തിയാണ് 2011-ൽ ഉമ്മൻചാണ്ടി സർക്കാർ വന്നതിന് ശേഷം ശബരിമലയിലേക്ക് വീണ്ടും ലാൻഡ് ചെയ്യുന്നത്. ശബരിമലയിൽ ലാൻഡ് ചെയ്ത വ്യക്തിയാണ് ഇന്ന് കാണുന്ന ബംഗളൂരുവിലെ വലിയ പോറ്റിയായി ശബരിമലയിൽ നിന്ന് ഓരോ സാധനങ്ങൾ കൊണ്ടുപോകാൻ ശേഷിയുള്ള വ്യക്തിയായി മാറുന്നത്. അതിന് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഇയാൾ എന്ന വ്യക്തി ആരിലൂടെ വളർന്നെന്നോ ആരിലൂടെ അവിടെ എൻട്രി കിട്ടിയോ എന്നുള്ള കാര്യങ്ങളൊക്കെ മറച്ചുവെച്ച്, അതായത് നേരത്തെ ഉമ്മൻചാണ്ടിയുടെയും അന്തോണിച്ചന്റെയും കാലഘട്ടത്തിൽ അവിടെ പ്രവേശിച്ച വ്യക്തി 2006 കാലഘട്ടത്തിൽ VS സർക്കാർ വന്നപ്പോൾ പുറത്താക്കിയ വ്യക്തി ഉമ്മൻചാണ്ടിയുടെ കാലത്ത് വീണ്ടും അവിടെ പുനഃപ്രവേശനം നേടുകയാണ്. പുനഃപ്രവേശനം നേടിയതിനു ശേഷമാണ് ഇന്ന് കാണുന്ന ഡോൺ പോറ്റിയായിട്ട് മാറിയത്. അതായത് അയ്യപ്പന്റെ സ്വർണം വരെ അടിച്ചുകൊണ്ടുപോയി വിൽക്കാൻ പറ്റുന്ന രീതിയിൽ തന്ത്രിയെ ഉപയോഗപ്പെടുത്തി എല്ലാ സ്വാധീനത്തിലൂടെയും ഈ സാധനങ്ങളെ അവിടെ നിന്ന് ഊരിക്കൊണ്ടുപോയി വിൽക്കാൻ പറ്റുന്ന രീതിയിൽ ബാക്കിയുള്ളവരെയെല്ലാം, ഈ വിശ്വാസത്തിന്റെ കാര്യം വരുമ്പോൾ അറിയാലോ, ജീവനക്കാരും തന്ത്രിയും ഒരു കാര്യം തീരുമാനിച്ചാൽ ബാക്കിയുള്ള സർക്കാർ നിയമിച്ചവരാകട്ടെ മന്ത്രിയാകട്ടെ എല്ലാവർക്കും ഈ ഉദ്യോഗസ്ഥരും തന്ത്രിയും കൂടി തീരുമാനിച്ച കാര്യത്തിന് യെസ് എന്ന് പറയാമെന്നതിനപ്പുറം മറ്റെന്തെങ്കിലും അന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്തായി മാറിയേനെ? അയ്യോ, ഹിന്ദു വിശ്വാസത്തെ ദേ കമ്മ്യൂണിസ്റ്റുകളെല്ലാം കൂടി വന്നിരുന്ന് തകർക്കുന്നു എന്ന രീതിയിൽ ഒരു പ്രചരണത്തിന് ഇവരൊക്കെ അവസരം ഉണ്ടാക്കും. അപ്പോ ആ കാലഘട്ടത്തിൽ നിങ്ങൾക്കറിയാം, ശബരിമല സ്ത്രീ പ്രവേശന വിഷയം കൂടി നടക്കുകയാണ്. അതിന്റെ മറവിലാണ് ഈ സ്വർണം കട്ടെടുത്തുകൊണ്ട് പോയത്. ഒന്ന് ആലോചിക്കുക, അതിന്റെ പേരിൽ പ്രശ്നം നടക്കുമ്പോൾ ഇവർ ആശങ്കാകുലരല്ല. അവിടെ ഒരു പ്രശ്നം ഇതിനെ സംബന്ധിച്ചുണ്ടായപ്പോൾ അതിന്റെ മറവിൽ അയ്യപ്പന്റെ സ്വർണം കട്ടുകൊണ്ട് പോകാനുള്ള വൈദഗ്ധ്യം കാണിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റി ഇന്നലകളിൽ കൺസ്ട്രക്ഷൻ മേഖലയിലെ ഒരു സൂപ്പർവൈസർ ആയിരുന്നു. ആ സൂപ്പർവൈസർ ജോലി കൊടുത്തത് ഒരു ദേവസ്വം ബോർഡ് ജീവനക്കാരനായിരുന്നു. അതിനുശേഷമാണ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഇദ്ദേഹം വീണ്ടും അവിടെ പ്രവേശിക്കുന്നു. അതിനുശേഷം ദേവസ്വം ബോർഡ് ജീവനക്കാരെല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ത് പറയുന്നോ അതിനപ്പുറത്തേക്ക് ചലിക്കാറില്ല. അദ്ദേഹം എന്ത് ആവശ്യം പറഞ്ഞാലും അത് ഉടനടി നടപ്പാക്കാൻ തന്ത്രിയും അനുമതി കൊടുത്തുകൊണ്ടിരുന്നത് കൊണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റോ അംഗങ്ങളോ എല്ലാം റബ്ബർ സ്റ്റാമ്പായിട്ട് ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് എത്തിപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അന്ന് വിശ്വാസത്തെ എടുത്ത് പുറത്തിട്ട് ഇവർ ആഘോഷിക്കുന്നവർ ശബരിമലയുമായി ബന്ധപ്പെട്ട് സ്ത്രീ പ്രവേശന വിഷയത്തിൽ വലിയ തോതിൽ പ്രതിഷേധങ്ങൾ നടക്കുന്നതുകൊണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെ കൂടുതൽ പ്രശ്നമാക്കണ്ട എന്ന് കരുതി സർക്കാർ ആ വിഷയത്തിൽ കൂടുതൽ ഇടപെടാതിരുന്ന സന്ദർഭത്തിൽ ദേവസ്വം ബോർഡ് കൈകാര്യം ചെയ്യട്ടെ എന്ന് വിചാരിക്കുന്ന സന്ദർഭത്തിലാണ് ഇമ്മാതിരി തട്ടിപ്പ് അവിടെ നടത്തിയിരിക്കുന്നത്. ഒരു മാർക്സിസ്റ്റ് വിരുദ്ധനായിട്ടുള്ള കോൺഗ്രസിന്റെ ഭരണകാലത്ത് അവിടെ പ്രവേശിച്ചിട്ടുള്ള വ്യക്തി ഇതൊക്കെ കാട്ടിക്കൂട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് പിൻബലം കിട്ടിയിരിക്കുന്നത്, അതിന് അവസരമുണ്ടാക്കി കൊടുത്ത വ്യക്തികളെല്ലാം ഇപ്പോൾ പുറത്തു നിൽക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ഒരു ഒപ്പിട്ടവർ ഉൾപ്പെടെ തൂങ്ങുന്ന സാഹചര്യത്തിൽ ഇതിന് അനുമതി കൊടുത്ത തന്ത്രി, ഇദ്ദേഹത്തിന് അവിടെ ഒരു ഡോണാക്കി മാറ്റിയ തന്ത്രി, ഇവർ ഉൾപ്പെടുന്ന എല്ലാവരും തൂങ്ങേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇങ്ങനെ ഒരു വ്യക്തി പുറംതൊഴിൽ ചെയ്തിരുന്ന ആളെ ദേവസ്വം ബോർഡിലേക്ക് പുനഃപ്രവേശനം കൊടുക്കാൻ വേണ്ടി ശേഷിയുള്ളവർ അതിനകത്തുണ്ടെങ്കിൽ ഇപ്പോഴും അതൊരു ശുദ്ധികലശം നടത്തേണ്ട ബോർഡ് തന്നെയാണ്. അടിച്ചു കുറെ പേര് അവിടെ നിന്ന് മറയത്തിറക്കി വിടേണ്ട സമയം കഴിഞ്ഞു. ദേവസ്വം ബോർഡിലെ ഈ ജാതി പ്രിവിലേജ് അവസാനിപ്പിച്ച് അത് PSCക്ക് വിട്ട് അവിടെ എല്ലാത്തരം മനുഷ്യർക്കും ജോലി കിട്ടുന്ന ഒരു രീതിയിലേക്കുള്ള നിയമമാണ് നടപ്പാക്കേണ്ടതെന്ന് ഇതിൽ നിന്ന് ബോധ്യപ്പെടുകയാണ്.